ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് Alex Mathew, shop Fairland Aquarium. പത്തനംതിട്ടയിൽ നിന്ന് Kozhencherry റൂട്ടിൽ റിനോൾഡ് ഡെക്സ്റ്റർ ഷോറൂമിൻ്റെ അടുത്തായിട്ടാണ് ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. പത്തനംതിട്ട ടൗണിൽ തന്നെയാണ്. ഇന്ന് നമുക്ക് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് സ്മോൾ കുണൂറിൻ്റെ നല്ലൊരു സ്റ്റോക്ക് തന്നെ അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് പൈനാപ്പിൾ, അതുപോലെ തന്നെ യെല്ലോ ഷെയ്ഡ് ഒക്കെ വന്നിട്ടുണ്ട്. അതെല്ലാം DNA confirm ചെയ്ത പെയറുകളാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് ലോറീസ് വന്നിട്ടുണ്ട്, നല്ല ടേമഡായിട്ടുള്ള ലോറീസ് വന്നിട്ടുണ്ട്. ലോറീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെഡ് കോളർ ലോറി വന്നിട്ടുണ്ട്, റെയിൻബോ ലോറി വന്നിട്ടുണ്ട്. അതുമെല്ലാം DNA confirm ചെയ്തതാണ്. അതുപോലെ തന്നെ സെൽഫ് ഈറ്റിംഗ് ആയ നല്ല ടേമഡായിട്ടുള്ള ലോറീസാണ്. പിന്നെ നമുക്ക് ആഫ്രിക്കൻ നല്ല ഫിഷർ വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഫിഷർ വെറൈറ്റീസ് എന്ന് പറഞ്ഞാൽ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള പ്രീമിയം ക്വാളിറ്റി ഉള്ളതാണ്. സാധാ പീച്ച് വെറൈറ്റി അല്ല വന്നേക്കുന്നത്, നല്ല ക്വാളിറ്റിയുള്ള ഫിഷർ വെറൈറ്റീസ്, കോക്കറ്റൈൽസ്, അങ്ങനെ എല്ലാം ഉൾപ്പെടുത്തിക്കാനുള്ള വീഡിയോ ആണ്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. ഫുള്ളായിട്ട് കണ്ടാലേ കറക്റ്റ് പോലെ വില വരും, അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ മനസ്സിലാകത്തുള്ളൂ. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മൾ പുതിയൊരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. ലക്കി ഡ്രോയുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ ഈ കമൻറ്റ് ബോക്സിൽ നമ്മൾ രേഖപ്പെടുത്തുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ തന്നെയാണ്, നമ്മൾ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ തന്നെയാണ് നമ്മുടെ ഗ്രൂപ്പ് ജോയിൻ ചെയ്തേക്കുന്നത് വാട്സാപ്പിൽ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം 3 ദിവസം കൂടുമ്പോൾ നമ്മുടെ പുതിയ സ്റ്റോക്കിൻ്റെ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമ്മൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നമ്മുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ഫസ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് വന്നത് ആഫ്രിക്കനാണ്. ആഫ്രിക്കൻ്റെ നല്ല ക്വാളിറ്റി ഉള്ള ഫിഷേഴ്സ് ആണ്. എല്ലാം വെറൈറ്റി കളേഴ്സ് ആണ്. നമുക്ക് ഒപ്പലയും വരുന്നുണ്ട്, യൂവിങ് ഒപ്പലയും വരുന്നുണ്ട്. യൂവിങ് ഒപ്പല എന്ന് പറഞ്ഞാൽ തലയിൽ ഫുള്ളായിട്ട് റെഡ് വരുന്നു, ചുമന്ന ചുണ്ട് വരുന്നതാണ്. അതിന്റെ വിൻസൈലോട്ട് വരുന്ന മാർക്കിംഗ് ആണ് ഒപ്പലൈൻ സീരീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ. പിന്നെ തലയ്ക്ക് ചുറ്റും വരുന്ന റെഡ് കളറും, പിന്നെ വരുന്ന വയലറ്റ് ആണ്, അത് ഒപ്പലൈനാണ്. വൈറ്റ് കളറിൽ അതിന്റെ ഹെഡ് വരുന്നതും നല്ല ഡാർക്കായിട്ട് ഡബിൾ ഫാക്ടർ ആയിട്ടുള്ള കളറാണ് അതിന്റെ വിൻസൈലോട്ട് വരുന്നത്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ലുട്ടിനോ ആണ്, യെല്ലോ കളറാണ്. നമുക്ക് ഫുള്ള് ബാച്ചാണ്, 4 പെയറിന്റെ ബാച്ചാണ്. ഇതിന് വരുന്ന പ്രൈസ് 11,000 രൂപയാണ് ഈ ബാച്ചിന് വരുന്നത്. നമുക്ക് ഒപ്പലൈൻ സീരീസ്, അതുപോലെ തന്നെ ബ്ലൂ ഒപ്പലൈന്, അതിനൊക്കെ ഒരു പെയറിന് ഒരു 3500 രൂപ റേഞ്ച് വരുന്നതാണ്. നമ്മൾ ഫുള്ള് ബാച്ചായിട്ടായതുകൊണ്ടാണ്, ഒരു വയസ്സുള്ളതാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ സൈസും ക്വാളിറ്റിയും. വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ക്വാളിറ്റിയും നല്ല സൈസും ഉള്ള ഫിഷർ വെറൈറ്റിയാണ്. നമുക്ക് ബ്രീഡിങ്ങിനൊക്കെ ഏറ്റവും അനുയോജ്യമായതാണ്. നമുക്ക് ഇങ്ങനെയുള്ള കളറുകൾ വളരെ ഷോർട്ടാണ്, കിട്ടാൻ വളരെ ഷോർട്ടാണ്. ഇത്രയും ക്വാളിറ്റിയും ഇത്രയും കളറും ഉള്ളത്. ഇതിന് വരുന്ന പ്രൈസ് 11,000 രൂപ. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ലോറിയാണ്. ഫുള്ളി ടേമഡ് ആയിട്ടുള്ള ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയ സെൽഫ് ഈറ്റിംഗ് ആയ ലോറിയാണ്. റെഡ് കോളറും റെയിൻബോയും ആണ്. റെഡ് കോളറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ ആ കഴുത്തിന്റെ മേളിൽ വരുന്ന ആ റെഡ് കോളർ തന്നെയാണ് അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. DNA confirm ചെയ്തതാണ്, DNA confirm ചെയ്ത പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 26,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 26,000 രൂപ. സെൽഫ് ഈറ്റിംഗ് ആയതാണ്. 20 ദിവസം ഉള്ളപ്പോൾ തൂവൽ അങ്ങോട്ട് കുറ്റിച്ച് വന്ന ടൈമിൽ നമ്മളെടുത്ത് ഹാൻഡ് ഫീഡ് റേസ് ചെയ്ത് ഫുള്ളി ടേമഡ് ആക്കിയതാണ്. അതുപോലെ തന്നെ നല്ലപോലെ സംസാരിക്കുന്നതുമാണ്. ലോറിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ലപോലെ സംസാരിക്കുന്നതും അതുപോലെ തന്നെ നല്ലപോലെ ഇണങ്ങുന്ന ബേഡുമാണ് ലോറി പാരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ റെഡ് കോളറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന്റെ കളർ തന്നെയാണ്. അതിന്റെ ആ കഴുത്തിന്റെ അവിടുത്തെ ആ റെഡ് കോളർ കളർ തന്നെയാണ് അതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നല്ല ടോക്കിംഗ് ഉള്ളതാണ്. ഏകദേശം ഒരു 5 മാസം തൊട്ട് നല്ലപോലെ ടോക്ക് ചെയ്യുന്നതാണ്. ഇത് ഏകദേശം ഒരു 2.5 മാസം പ്രായമായതാണ്. ഇതിന് വരുന്ന പ്രൈസ് 26,000 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 26,000 രൂപ. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. നെക്സ്റ്റ് വരുന്നത് പൈനാപ്പിൾ കൊണൂറാണ്. പൈനാപ്പിൾ കൊണൂറിന്റെ DNA confirm ചെയ്തതാണ്. അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ആയ പൈനാപ്പിൾ കൊണൂറാണ്. DNA confirm ചെയ്തതാണ്. നമുക്ക് ഏകദേശം ഒരു 3-4 പേരോളം പൈനാപ്പിൾ കൊണൂർ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. ഇതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 3500 രൂപയാണ് വരുന്ന പ്രൈസ്. നെക്സ്റ്റ് വരുന്നത് യെല്ലോ ഷെയ്ഡാണ്. യെല്ലോ ഷെയ്ഡിന്റെ നല്ല കളറുള്ളതാണ്. അത്യാവശ്യം നല്ല കളറുള്ള യെല്ലോ ഷെയ്ഡാണ്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3500 രൂപ. DNA confirm ചെയ്ത പെയറാണ്. DNA confirm ചെയ്ത യെല്ലോ ഷെയ്ഡാണ്. നല്ല കളറും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അത്യാവശ്യം നല്ല റെഡ് ഒക്കെ ഉള്ള യെല്ലോ ഷെയ്ഡാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 3500 രൂപ. നെക്സ്റ്റ് വരുന്നതും ലോറിയാണ്. ലോറിയുടെ നമുക്ക് ഏകദേശം ഒരു 10-12 പീസോളം അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം DNA confirm ചെയ്തതാണ്. എല്ലാം DNA confirm ചെയ്ത ലോറീസാണ്. മെയിലും ഫീമെയിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 13,000 രൂപയാണ് വരുന്ന പ്രൈസ്. സിംഗിൾ പീസിന് 13,000 രൂപ. കോക്കട്ടൈലാണ്. കോക്കട്ടൈലിന്റെ ലുട്ടിനോയും അതുപോലെ തന്നെ പേളുമാണ്. അതിന് വരുന്ന പ്രൈസ് 2500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2500 രൂപ. പേളെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തെ ഡോട്ട് ഡോട്ട് പോലെ വരുന്ന പേളും, ലുട്ടിനോ എന്ന് പറഞ്ഞാൽ ലൈറ്റ് യെല്ലോ കളറും അതുപോലെ തന്നെ കവിളിൽ അതിന് ഓറഞ്ച് ഡോട്ട് വരുന്നതാണ്. അതിന് വരുന്ന പ്രൈസാണ് ജോഡിക്ക് 2500 രൂപ. നെക്സ്റ്റ് വരുന്നത് ബാച്ചാണ്. ആഫ്രിക്കൻ്റെ ബാച്ചാണ്. ആഫ്രിക്കൻ്റെ 3 പെയർ അടങ്ങുന്ന ബാച്ചാണ്. അതിനകത്ത് മാവോ മാസ്ക് വരുന്നുണ്ട്, വൈറ്റ് കളർ വരുന്നുണ്ട്, അതുപോലെ തന്നെ യെല്ലോ കളർ വരുന്നുണ്ട്. അതിന് വരുന്ന പ്രൈസ് 4500 രൂപയാണ്. 3 പെയറിനോട് വരുന്ന പ്രൈസ് 3 പെയറിനോടാണ് 4500 രൂപ. നെക്സ്റ്റ് വരുന്നത് കോക്കട്ടൈലാണ്. കോക്കട്ടൈലിൻ്റെ വൈറ്റ് ഫേസ് പൈഡും അതുപോലെ തന്നെ പേളുമാണ്. അതിന് വരുന്ന പ്രൈസ് 2800 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 2800 രൂപ. വൈറ്റ് ഫേസ് പേളെന്ന് പറഞ്ഞാൽ ദേഹത്ത് ഡോട്ട് ഡോട്ട് പോലെ വരുന്നതാണ്, വൈറ്റ് ഡോട്ട് പോലെ വരുന്നതാണ്. അതുപോലെ തന്നെ വൈറ്റ് ഫേസ് പൈഡുമാണ്. ഫേസിലോട്ട് നല്ല വൈറ്റും അതുപോലെ തന്നെ ചിറകയിലോട്ടും നല്ല വൈറ്റ് വരുന്നതാണ്. പെയറിന് വരുന്നത് 2800 രൂപ. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറാണ്. സ്മോൾ കൊണൂർ ബ്ലൂ പൈനാപ്പിളും അതുപോലെ തന്നെ ബ്ലൂ ഗ്രീൻ ചിക്കുമാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപയാണ് ജോഡി വരുന്നത്. ബ്ലൂ സീരീസിൽ പെട്ടതാണ്. ബ്ലൂ സീരീസ് എന്ന് പറഞ്ഞാൽ പ്രത്യേക കളർ തന്നെയാണ്. DNA confirm ചെയ്തതാണ്. DNA confirm ചെയ്ത പെയറാണ്. ഏകദേശം ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ള ബ്ലൂ ഗ്രീനും അതുപോലെ തന്നെ ബ്ലൂ പൈനാപ്പിളുമാണ്. അതിന് വരുന്ന പ്രൈസ് ജോഡിക്ക് 4500 രൂപയാണ് വരുന്ന പ്രൈസ്. നമ്മളതുപോലെ തന്നെ പുതിയൊരു ലക്കി ഡ്രോ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മുടെ ഈ നമ്പറിൽ തന്നെയാണ് ലക്കി ഡ്രോ തുടങ്ങിയിരിക്കുന്നത്. നമുക്ക് ലക്കി ഡ്രോയിൽ വാട്സാപ്പിൽ ജോയിൻ ആവാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സൺകുണൂറാണ്. സൺകുണൂറിൻ്റെ 5 വയസ്സ് പ്രായമുള്ള മെയിലും 3 വയസ്സുള്ള ഫീമെയിലുമാണ്. റീസെൻ്റ്ലി ബ്രീഡായതാണ്. നമുക്ക് 3 കുഞ്ഞുങ്ങളെ കൊണ്ട് തന്നെയാണ്. അതിൽ നമുക്കൊരു ഹാൻഡ് ഫീഡിങ് കുഞ്ഞും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന് വരുന്ന പ്രൈസ് 15,000 രൂപയാണ് വരുന്ന പ്രൈസ്. ഓൾഡ് DNA വരുന്നതാണ്. 5 വയസ്സ് പ്രായമുള്ള മെയിലും അതുപോലെ തന്നെ 3 വയസ്സ് പ്രായമുള്ള ഫീമെയിലുമാണ്. അതിന് വരുന്ന പ്രൈസ് 15,000 രൂപയാണ്. അത്യാവശ്യം നല്ല കളറുള്ള ടൈപ്പാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. അത്യാവശ്യം നല്ല റെഡ് ഉള്ളതാണ്. അത്യാവശ്യം ഫേസിലോട്ടും ചെസ്റ്റിലോട്ടും ഒക്കെ അത്യാവശ്യം നല്ല റെഡും അതുപോലെ തന്നെ നല്ല യെല്ലോ കളറായ സൺകൊണൂറാണ്. സൺകൊണൂറൊക്കെ വളരെ ഷോർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് ഓൾഡ് DNA ഉള്ളതും അതുപോലെ ഇത്ര ഏജ് ഉള്ളതൊക്കെ ഏകദേശം ഒരു 17,000 18,000 വരെ റേറ്റ് ആയിട്ടുണ്ട്. പുറത്ത് അന്വേഷിക്കുമ്പോൾ തന്നെ അറിയാവുന്നതാണ്. ഇതിപ്പോൾ ഉടനെ തന്നെ അടുത്ത ബ്രീഡ് ആവുന്നതാണ്. ഏകദേശം 3 മാസമായി ഇപ്പോൾ ബ്രീഡായിട്ട്. നല്ല ബോണ്ടിങ് ഉള്ള പെയറാണ്. വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. നല്ല ബോണ്ടിങ് ഉള്ള പെയറാണ്. ഇതിന് വരുന്ന പ്രൈസ് 15,000 രൂപ. നെക്സ്റ്റ് വരുന്നത് രണ്ട് മെയിലാണ്. സൺകുണൂറിന്റെ 10 മാസം പ്രായമുള്ളതാണ്. ഇതിന് വരുന്ന പ്രൈസ് 5,000 രൂപയാണ് പീസ് വരുന്നത്. പീസിനാണ് 5,000 രൂപ. രണ്ടും മെയിലാണ്. DNA confirm ചെയ്ത രണ്ട് മെയിലാണ്. നെക്സ്റ്റ് വരുന്നത് സ്മോൾ കൊണൂറിൽപ്പെട്ട യെല്ലോ ഷെയ്ഡും സിനമണുമാണ്. അതിന് വരുന്ന പ്രൈസ് 3,500 രൂപയാണ് ജോഡി വരുന്നത്. ജോഡിക്കാണ് 3,500 രൂപ. നെക്സ്റ്റ് വരുന്നത് ക്രിംസൺ ആണ്. ക്രിംസന്റെ ഒരു ഫീമെയിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ പെയർ സെയിലായിട്ടുണ്ട്. നമുക്ക് ഒരു ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരു വയസ്സിൽ മേളിൽ പ്രായമുള്ളതാണ്. DNA ഉള്ളതാണ്. നമ്മുടെ പെയറിന് DNA ഉള്ളതായിരുന്നു. പെയർ സെയിലായിട്ടുണ്ട്. നമുക്കൊരു എക്സ്ട്രാ ഫീമെയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. DNA confirm ചെയ്തതാണ്. ഒരു വയസ്സ് പ്രായമുള്ളതാണ്. അത്യാവശ്യം കളർ കയറി തുടങ്ങിയിട്ടുണ്ട്. 2 മാസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് നല്ല ക്രിംസൺ റെഡ് ആവുന്നതാണ്. ഇതിന് വരുന്ന പ്രൈസ് 5,500 രൂപയാണ് ഫീമെയിലിന് വരുന്ന പ്രൈസ്. നമ്മുടെ ഇപ്പോൾ ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ ബേഡ്സ് നമുക്ക് ഓൾ കേരള നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡെലിവറി ഡീറ്റെയിൽസ് എല്ലാം പറയുന്നതായിരിക്കും. ഡെലിവറി ചാർജ് വരുന്നത് 300 രൂപയാണ് ഡെലിവറി ചാർജ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ബ്രീഡിംഗ് ബോക്സുകൾ, എല്ലാ ടൈപ്പ് ബ്രീഡിംഗ് ബോക്സുകളും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. പിന്നെ സീഡ്സ് എല്ലാം അവൈലബിൾ ആണ്. കൊണൂർ മിക്സ്, ആഫ്രിക്കൻ മിക്സ് അതെല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് 10 കിലോയുടെ ബാഗായിട്ട് വരുന്നുണ്ട്. നമുക്ക് അതുമെല്ലാം ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം.